19-ാം തീയതിയാണ് ഇതിന്റെ കുടിയിരിക്കല്. അതിന്റെ മുന്നേ ഒന്ന് തീർത്തരുങ്ങൾ. ഓ, അങ്ങനെ ഇരുന്ന ആൾക്കാർ അതൊക്കെ കസാല എന്തേലും കൊടുത്തരണോ?
തവളക്കോയെ.
പടച്ച റബ്ബേ, നീർക്കോലി.
അങ്ങനെ അങ്ങോട്ട് പോയാലോ?
എത്താളവിടെ?
കണ്ണണ്ടൂടെ പെയിന്റിന്റെ പണി നടക്ക.
വെയിലുണ്ടടക്കേ.
വന്നോണ്ടേയിരിക്കണം. നമസ്കാരം ചേട്ടാ.
നീ എടുത്ത ഫോട്ടോ കൊണ്ട് കാണിക്ക്.
അത് കിട്ടില്ല ചേട്ടാ.
കാണിക്കണത്
സത്യമായിട്ട് കിട്ടില്ല.
തള്ളത്തിക്കാരൻ നിക്കേ.
ഒരു തോക്കിനൊട്ടേറെ പൈസ ആവുന്നാവോ നീർക്കോലിയേ? പേരെ മൊത്തം കളറാക്കാണ്.
പടച്ച തമ്പുരാനെ, പെര മൊത്തം വയറിളക്കിക്കേ.
അപ്പോഴേക്കാ പെണ്ണ് വെച്ചില്ലേ?
പിന്നെ എന്തിനാണ് തൂക്കിക്കൊണ്ടിറക്കുന്ന വെറുതെ മനുഷ്യനെ കുതിപ്പിക്കാനായിട്ട്?
ഇത് നമ്മുടെ ആളാട്ടാ.
എല്ലാവർക്കും ഉണ്ടടി ആ കൊടക്കടെ. ഇജ്ജ് വേഗം അതിനൊക്കെ ആശുപത്രി കൊണ്ടാവും നോക്കാം.
ഒരവസരം കൊടുത്താ ഞാൻ സൂപ്പർ.
എന്താ സുഖേട്ടാ, എന്താ പ്രശ്നം?
ഒന്നും ഇവിടെ വന്ന
ഇന്റെ മകളെ പെരപ്പണിക്കേ പെയിന്റ് നല്ലത് എവിടുന്ന എടുക്കാന്ന് എന്നോട് ചോദിച്ചാൻ വേണ്ടി വന്നാ തവള.
വെറുതെ.
അയ്യോ, ചേട്ടനാണോ ഈ സുഗു ഡ്രൈവർ?
ആണെങ്കിൽ
ഞാൻ പുതുതായിട്ട് ചാർജ് എടുക്കാൻ വന്ന കണ്ടക്ടറാ.
കണ്ടക്ടറാണ്? ഏത് റൂട്ടാണ്?
ഗവി.
ഓ,
വൈലത്തൂർക്ക് പോയാ മതി. അവിടെ പെയിന്റ് മാത്രല്ല, കുട്ടിക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
എന്താണ് നിന്റെ പേര്?
ഈ രവി.
ഇനീഷ്യൽ വേണ്ട.
അയ്യോ, ഇനീഷ്യലല്ലേ ഇത്, മുഴുവൻ പേരാ. ഇരവി, ഇരവിക്കുട്ടമ്പള്ളി എന്ന് പറയും ഞങ്ങൾ.
ഇമ്മുട്ടിന്റെ കുട്ടിക്കും വായിച്ചു നോക്കാം.
എല്ലാം ചൊവ്വയാക്കാത്ത ആൾക്കാർ ഇങ്ങനെയുണ്ട്.
യൂത്ത് വിങ്ങിന്റെ മണ്ഡല സെക്രട്ടറിയാ. അയ്യോ, മണ്ഡലല്ല, മണ്ഡല സെക്രട്ടറിയാ.
എന്ത് പേരാണ്ടത്? ഒരുമാതിരി പഴയ പോലീസുകാരുടെ പേരുമാതിരി. എവിടെ എന്റെ വീട്?
തൃശ്ശൂരാ.
ഓ,
അല്ല കോയെ, നമ്മളിപ്പോ എവിടുന്നാ നല്ല പെയിന്റ് എടുക്കാന്ന് പറഞ്ഞേ?
അന്റെ തലയിലേ.
ഓ, കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞു തന്നല്ലോ അല്ലേ? ഇനി അവിടെ പറയാത്ത ചില കാര്യങ്ങള് ഞാൻ പറഞ്ഞുതരാം. KSRTC ബസ്സിൽ കണ്ടക്ടറൊക്കെ വലിപ്പം ഡ്രൈവർക്കാണ്.
അതിപ്പോ നിങ്ങൾ രണ്ടിനും കണ്ടാ തന്നെ അറിയാലോ.
സലാം അലൈക്കും.
വലൈക്കും അസ്സലാം. വൈലത്തൂരുണ്ട് ബെസ്റ്റ് പെയിന്റ് ഷോപ്പ് ഇറങ്ങുന്ന ഒരു കട.
അതല്ലടാ, പവറും. പിന്നെ കാലത്ത് 8 മണിക്ക് ഗവി എന്നുള്ള ആദ്യത്തെ ചാല് തുടങ്ങും. ബസ് പുറപ്പെടാൻ അരമണിക്കൂർ മുമ്പ് കണ്ടക്ടർ അവിടെ ഹാജരാവണം.
തിരിച്ചു പോക്കോ?
തിരിച്ചു പോക്ക്.
എന്തിനാ വിളിച്ചിട്ടുണ്ട്?
കുഞ്ഞാപ്പോ എന്റെ മേത്തക്ക് പറക്കറിണ്ടേ.
കാലത്ത് വന്നാ വന്ന്, വൈകുന്നേരം പോയാ പോയി.
അതെന്താ?
എടാ, ചന്തയിൽ കൊണ്ടുവരുന്ന സാധനങ്ങൾ വിറ്റ് പോയില്ലെങ്കിലേ വൈകുന്നേരം പോവാൻ വൈകും. പിന്നെ പോണ വഴിക്ക് മഴയും മൂടമഞ്ഞൊക്കെ ഉണ്ടല്ലോ.
ഉരുൾപൊട്ടലോ?
ഉരുൾ പൊട്ടാറില്ല, പക്ഷെ ടയർ പൊട്ടാറുണ്ട്.
ആ, ഓന്റെ ഔത്തർച്ചി എടുക്കുന്ന ദിവസമാണ് ഞാൻ മാറുന്നാനി. പടക്കേറിനൊക്കെ കാണും.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട് ഇല്ലേ?
അയ്യോ, റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കാൻ മറന്നു ഞാൻ.
അയ്യോ, ഇപ്പൊ എന്ത് ചെയ്യും?
നിങ്ങളിവിടെ നിൽക്കി, ഞാൻ ഒഴിച്ചിട്ട് വരാം.
എന്താ കാട്ട് കുട്ടികളെ നേർക്ക് പടക്കേറിയേ?
ഞാനോ?
പിന്നെ ആരാന്റെ വാപ്പേ?
ഇച്ചിരി പെരി നിക്കണ്ട, കാട്ടല്ല ഞാൻ.
ഒരു സോഡ എടുക്കുന്നേ.
റേഡിയേറ്ററിൽ സോഡയോ?
റേഡിയേറ്ററിലേക്കേ വെള്ളം. എന്താ ഈ ചെക്കന്മാര് സോഡ കണ്ടിട്ടില്ലേ?
പടക്കം പൊട്ടിച്ച് ബോംബുണ്ടോ? ബോംബൊന്നും ഇവിടെ ഇല്ല, ഇത് പടക്കക്കടയാണ്.
ഞാൻ തീരുമാനമാക്കി കൊടുക്കാം. കൊറേ ദിവസം ഇന്ന അടിച്ചിരുന്നു.
പഠിച്ച റബ്ബെ കുഞ്ഞാപ്പുള്ളത്.
ഒടക്കി പടക്കിട്ടൊക്കെ പാടെ പോണോ? അനക്കൊന്ന് അടങ്ങി തുടങ്ങും കുഞ്ഞാപ്പുവോ.
നിങ്ങളെ പേര് കൊമ്പങ്കാട് കോയാന്നല്ലല്ലോ, എന്റെ വാപ്പാവാ നിക്കണ്ട. അതിനെന്നെ ഒരു പണി കൊടുക്കാൻ നിക്കാണ്. എന്നിട്ടാണിത്.
അത് വേറെ സാധനം കേട്ടോ.
നേരെ പടക്കെറിഞ്ഞിരിക്കുകയാണ്.